YouthCongress നേതാവായിരിക്കുമ്പോൾ അകാലത്തിൽ മരണമടഞ്ഞ എൻ രാജൻ ബാബുവിന്റെ മരണം കോൺഗ്രസിന് തീരാ നഷ്ടമാണുണ്ടാക്കിയതെന്ന് കോൺഗ്രസ് നേതാവും ചരിത്രകാരനുമായ വക്കം സുകുമാരൻ. ആറ്റിങ്ങൽ വക്കം ജി സ്ക്വയറിൽ എസ് എസ് ഹരിഹരയ്യർ ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ നടന്ന അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പക്ഷെ രാജൻ ബാബുവിന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഒരു പോലീസ് ഓഫീസറാവുക. അപ്പൊ ഞങ്ങൾ രാജൻ ബാബുവായിട്ട് സംസാരിച്ച് പറഞ്ഞു, എനിക്ക് പോലീസ് ഓഫീസറായേ മതിയാകും. അപ്പൊ അതിന് എൻ്റെ ശാരീരിക പ്രശ്നങ്ങൾ അതൊരു ബാധകമല്ല. പക്ഷെ അതൊന്നും വകവയ്ക്കാതെ അദ്ദേഹം ആ ട്രെയിനിങ്ങിൽ പങ്കെടുത്തു. ട്രെയിനിങ്ങിൽ പങ്കെടുക്കുമ്പോൾ അത് കഠിനമായ ട്രെയിനിങ് ആയിരുന്നു. ആ ട്രെയിനിങ് കഴിഞ്ഞു. ആ ട്രെയിനിങ്ങിൽ പങ്കെടുത്ത അദ്ദേഹം ഒരു സുപ്രഭാത ഒരു ദിവസം ശാരീ ശരീരം വിയർത്ത് കുഴഞ്ഞു വീഴുന്നൊരു സ്ഥിതിയുണ്ടായി. പക്ഷെ പെട്ടെന്ന് പോലീസ് ഡിപ്പാർട്ട്മെന്റിലുള്ളവർ അദ്ദേഹത്തെ ജനറൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അന്ന് ഈ സംഭവം പറഞ്ഞ് ഞാനും ശ്രീ വർക്കല കഹാറും കൂടി അവിടെ ചെന്ന് നമ്മുടെ ജനറൽ ഹോസ്പിറ്റലിൽ നിന്നും അദ്ദേഹത്തെ ശ്രീചിത്രയിലോട്ട് മാറ്റുകയുണ്ടായി. പക്ഷേ ശ്രീചിത്രയിലെ ഡോക്ടർ അന്ന് പറഞ്ഞത് അദ്ദേഹത്തിന് വാസ്കുലർ ഡിസീസ്, വാസ്കുലർ ഡിസീസ് എന്ന് പറയുന്നത് പുകവലി കൊണ്ടുണ്ടാകുന്ന, പുകവലി കൊണ്ട് നമ്മളുടെ രക്തധമനികൾ അത് നേർത്തു പോവുകയും അത് ഒരു പ്രഷർ ഉണ്ടാകുമ്പോൾ അത് പൊട്ടിപ്പോവുകയും ചെയ്യും. അങ്ങനെ ബ്രെയിനകത്ത് ഉണ്ടായ ഒരു ആ പ്രഷർ കൊണ്ട് ഉണ്ടായ ആ ആ ഒരു ധമനി പൊട്ടിയപ്പോൾ അത് കൃത്യസമയത്ത് അത് കണ്ടെത്തുവാനും ഓപ്പറേഷൻ ചെയ്യുവാനും കഴിയാതെ വന്നതിൻ്റെ പേരിലാണ് ആ മരണം ഏറ്റുവാങ്ങേണ്ടി വന്നത്.
ഫൗണ്ടേഷൻ ചെയർമാനും I N T U C working committee മെമ്പറുമായ doctor V S Ajith Kumar അധ്യക്ഷത വഹിച്ചു. J Sasi, Ajanthan Nair, S Sreerangan, Jayachandran Nair, Alankode Safeer, Salim പാണന്റെ മുക്ക, കടക്കാവൂർ അശോകൻ, A Gopi, M H Ashraf, Vijayan Sopanam തുടങ്ങിയവർ അനുസ്മരണ സമ്മേളനത്തിൽ പങ്കെടുത്തു. Vismaya News, Attingal.